സ്വാതന്ത്ര്യ ദിനാചരണത്തോടനുബന്ധിച്ച് BSNL ഫ്രീഡം പ്ലാനുമായി അധികൃതർ SN കോളേജ് നാട്ടികയിലെത്തി.
പ്രീപെയ്ഡ് മൊബൈൽ സേവനത്തിൽ പുതിയ ഉപഭോക്താക്കൾക്കും MNP മുഖേന എത്തുന്ന ഉപഭോക്താക്കൾക്കും വേണ്ടി ഫ്രീഡം പ്ലാൻ എന്ന പേരിൽ പ്രമോഷണൽ പ്ലാൻ വെറും ₹1 നിരക്കിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് BSNL. വെറും ₹1 മാത്രമുള്ള ഈ പ്ലാനിൽ അൺലിമിറ്റഡ് വോയിസ് കോളുകളും പ്രതിദിനം 2 GB data ഉപയോഗത്തിനും കൂടാതെ ദിവസേന 100 SMS തുടങ്ങിയ ആനുകൂല്യങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. പ്ലാനിന് 30 ദിവസത്തെ കാലാവധിയുണ്ട്. SN കോളേജിൽ എത്തിയ ഉദ്യോഗസ്ഥർ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി BSNL offer SIM വിതരണം ചെയ്തു. ഓഗസ്റ്റ് 1 മുതൽ 31 വരെ നടക്കുന്ന ഫ്രീഡം പ്ലാനിനെ കുറിച്ചും BSNL സേവനങ്ങളെക്കുറിച്ചും BSNL ഉദ്യോഗസ്ഥരായ BSNL AGM Sales and Marketing PRO Joshi TG, GTO EB Denny ED എന്നിവർ ക്ലാസ് നയിച്ചു. SN College Principal Professor Anitha CT, GTO FM Binsi Mohan, BSNL Sales and Marketing ടീമിലെ ഓഫീസർമാർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇപ്പോൾ ചെന്നൈയിലായിക്കോട്ടെ, ഹിമാചലിലായിക്കോട്ടെ ഉണ്ടായിട്ടുള്ള വെള്ളപ്പൊക്കങ്ങൾ, ഇതിലൊക്കെ സർവീസ് നമ്മുടെ ഓരോരുത്തരുടെയും ആരോഗ്യം പോലും തൃണവൽഗണിച്ചുകൊണ്ട് ഈ സർവീസ് കൊടുത്തിട്ട് BSNL മാത്രമാണ്. മറ്റുള്ള കമ്പനികൾ അവരുടെ ടവർ കേടാവുന്നതുകൊണ്ട് ഓഫ് ചെയ്തിട്ടിപ്പോൾ BSNL, എന്താ പറയുക, പുഴ നീന്തി കിടന്നുകൊണ്ടാണ് ഡീസൽ ഓരോന്ന് ജനറേറ്ററിൽ ഒഴിച്ചുകൊണ്ട് നമ്മൾ സർവീസ് മെയിൻറ്റെയിൻ ചെയ്തത്. അപ്പോൾ നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും, 2018-ലെ വെള്ളപ്പൊക്കത്തിലൊക്കെ ഒരേ ഒരു കമ്പനി സർവീസ് കൊടുത്ത BSNL ആണ്.
നിങ്ങളൊക്കെ മലക്കപ്പാറ അല്ലെങ്കിൽ വാൽപ്പാറ, അതിരപ്പള്ളി ആ റൂട്ടിലൊക്കെ ടൂർ പോയിട്ടില്ലേ? പോയിട്ടില്ലേ? അവിടെയൊക്കെ നിങ്ങൾക്ക് ഏത് ഓപ്പറേറ്ററെയാ കണക്ഷൻ കിട്ടിയിട്ടുള്ളത്? എല്ലാവരും കിട്ടുന്നുണ്ടോ? ഇല്ല. അവിടെ പോപ്പുലേഷൻ കുറവാണ്. അപ്പൊ അവിടുത്തെ കസ്റ്റമേഴ്സ് റീചാർജ് ചെയ്യില്ല. അപ്പൊ അവർക്ക് ലാഭം കിട്ടില്ല. പക്ഷെ അങ്ങനത്തെ സ്ഥലങ്ങളിൽ BSNL ചെന്ന് സേവനം കൊടുക്കുന്നു. എന്തുകൊണ്ടാണ്? BSNL ഒരു ഗവൺമെന്റ് സ്ഥാപനമാണ്.